മകനെ ഗണേശ, ഹേ മഹാദേവ, അങ്ങിത് കാണുന്നില്ലേ? എന്നിട്ടെന്തേ അങ്ങ് മൗനം പാലിക്കുന്നു?
നാം ദേവിക്ക് മുൻപ് തന്നെ സൂചന നൽകിയതല്ലേ എല്ലാവരും പുറത്താകുമെന്ന്. അതിന്റെ പരിണിത ഫലമാണിത്.
ഹേ നീചനായ ശനിദേവ, നിന്റെ അതിതീക്ഷ്ണവും നികൃഷ്ടവും നിന്ദ്യവുമായ ദൃഷ്ടിദോഷത്താൽ നമ്മുടെ ഉണ്ണിയുടെ ശിരസ് പൊട്ടിത്തെറിച്ചിരിക്കുന്നു. തികച്ചും അഭിശപ്തനായ നീ മുടന്തനായി പോകട്ടെ. മേലിൽ കൈലാസത്തിൽ നിന്നെ കണ്ടുപോകരുത്. പൊയ്ക്കോ.
ജന്മദിനത്തിന് എല്ലാ ദേവന്മാരെയും ക്ഷണിക്കണമെന്ന് ദേവി ആവശ്യപ്പെട്ടപ്പോൾ നാം ചില ഗൂഢാർത്ഥ പ്രയോഗങ്ങൾ നടത്തിയില്ലേ? അതിന്റെ പൊരുളെന്താണെന്ന് ദേവി ആരാഞ്ഞില്ല. ഇപ്പോൾ അതിന്റെ പൊരുളെന്താണെന്ന് മനസ്സിലായോ?
രക്ഷിക്കണം ദേവ, അനുഗ്രഹിക്കണം. മാർക്കണ്ഡേയ രക്ഷക പരമപ്രഭു, നമ്മുടെ അറിവില്ലായ്മയ്ക്ക് മാപ്പ്. നമുക്ക് നമ്മുടെ ഉണ്ണി ഗണപതിയെ വേണം ദേവ. അവന് ശിരസ് നൽകി രക്ഷിക്കണം ദേവ, അനുഗ്രഹിക്കണം.
ഭൂതഗണങ്ങളെ, നിങ്ങൾ ഉടനെ ഒരു യാത്ര പുറപ്പെടുക. മാർഗമധ്യേ ആദ്യം കാണുന്ന ജീവിയുടെ ശിരസറുത്ത് നമ്മുടെ മുന്നിൽ സമർപ്പിക്കുക.
കൽപ്പന പോലെ.
ആ ആ ആ മതി മതി. ആ ആ ആ
മകനെ, എന്താ നിനക്കെന്താ സംഭവിച്ചത്? നീ എന്താ മുടങ്ങുന്നത്?
മാതാവിന്റെ വാക്കിനെ ധിക്കരിച്ചുകൊണ്ട് കൈലാസം പോകിയതിന്റെ ദുരന്തഫലം. മാതാജി പറഞ്ഞതുപോലെ എന്റെ ദൃഷ്ടിദോഷത്താൽ ഗണപതിക്ക് ആപത്ത് സംഭവിച്ചു. ഗണപതിയുടെ ശിരസ് തെറിച്ചുപോയി. കോപിഷ്ഠയായ പാർവതി ദേവി എന്നെ ശപിച്ചു, മുടന്തനായി പോവട്ടെ എന്ന്.
അത്രയ്ക്ക് ധാർഷ്ട്യമോ പാർവതി ദേവിക്ക്? എങ്കിൽ ഞാനും ശപിക്കുന്നു. പാർവതി ദേവിയുടെ ശാപത്തിന് ഹേതുവായത് ഗണപതിയെങ്കിൽ ഗണപതി കുടവയറിനായി പോകട്ടെ. വരൂ മകനെ.
നമ്മുടെ പുത്രൻ ഗണപതിയെ പറ്റിയുള്ള വിഷമം തീർത്തതിൽ നന്ദിയുണ്ട് ഭഗവാനെ.
മാതാശ്രീ, പിതാശ്രീ,
ഗണപതിയാണല്ലോ വിളിക്കുന്നത്. ഉണ്ണിക്ക് എന്തു പറ്റി?
മാതാശ്രീ, പിതാശ്രീ, ഞാൻ മുരുകനുമൊത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് എനിക്ക് കുടവയർ വെച്ചു.
അയ്യോ മകനെ,
എന്താ ഞാൻ കുടവയറിനായി പോയത്?
ദേവ, എന്തുകൊണ്ടാണ് നമ്മുടെ ഉണ്ണിക്ക് ഇങ്ങനെ സംഭവിച്ചത്?
ശാപത്തിന്റെ ഫലമാണ് ദേവി. നാം പറഞ്ഞിട്ടില്ലേ, സംഭവിക്കേണ്ടത് സംഭവിച്ച് തന്നെ തീരണം.
ശാപമോ? ആരാണ് നമ്മുടെ ഉണ്ണിയെ ശപിച്ചത്?
ദേവി, ശനിയുടെ ദൃഷ്ടിദോഷത്താൽ നമ്മുടെ ഉണ്ണിയുടെ ശിരസ് തെറിച്ചില്ലേ? നാം ഗജമുഖം ചേർത്തുവച്ച് ഉണ്ണിക്ക് പുനർജന്മം നൽകിയില്ലേ? ശനി മുടന്തനായി പോകട്ടെയെന്ന് ദേവി ശപിച്ചില്ലേ? മുടന്തനായി മാറിയ ശനിയെ കണ്ട് കോപിഷ്ഠയായി ശനിയുടെ മാതാവായ ഛായയും ശപിച്ചു, നമ്മുടെ ഉണ്ണി കുടവയറിനായി പോകട്ടെയെന്ന്.
മകൻ എന്റെ തല തെറിപ്പിച്ച് ഗജമുഖനാക്കി, മാതാവ് എന്നെ ശപിച്ച് കുടവയറിനുമാക്കി. എന്റെ മാതാപിതാക്കൾ പ്രപഞ്ച രക്ഷിതാക്കളാണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ഞാൻ വിരൂപനായി പോയില്ലേ?
മകനെ, ഗജമുഖവും കുടവയറും നിന്നെ വിരൂപനാക്കില്ല. അത് നിനക്ക് ഭൂഷണമായി ഭവിക്കും. ഭക്തന്മാരാൽ നിന്റെ മാതാപിതാക്കൾ ആരാധിക്കപ്പെടുന്നതുപോലെ നീയും ആരാധിക്കപ്പെടും. ഭൂലോകത്തിൽ അസംഖ്യം ഗണപതി ക്ഷേത്രങ്ങളുമുണ്ടാകും.
ക്ഷിപ്രകോപത്തിനും വിഘ്നത്തിനും അധിപനായി നീ വിഘ്നേശ്വരനെന്നറിയപ്പെടും. ഏത് ചടങ്ങിനും ആചാരങ്ങൾക്കും ജനങ്ങളാദ്യം പൂജ ചെയ്യുന്നതും സ്മരിക്കുന്നതും നിന്നെയായിരിക്കും. വിഘ്നേശ്വരൻ, ഗജാനനൻ, വിനായകൻ തുടങ്ങി അനവധി നാമങ്ങളാൽ നീ ലോകമെങ്ങും കീർത്തി നേടുകയും ചെയ്യും. എന്താ മകനെ, പ്രപഞ്ചരക്ഷകരായ മാതാപിതാക്കളെപ്പോലെ മറ്റൊരു പ്രപഞ്ചരക്ഷിതാവാകാൻ പോകുന്ന നിനക്ക് സന്താപം മാറിയില്ലേ?
അതേ പിതാശ്രീ, എന്റെ മാതാപിതാക്കളെ ഓർത്ത് ഞാൻ അഭിമാനിക്കുന്നു.
ശാപഫലങ്ങളാൽ വ്യത്യസ്തനും മഹാനുമായി മാറിയ നമ്മുടെ ഉണ്ണി, എന്റെ പൊന്നുണ്ണി ഗണപതി.
അങ്ങനെ ആദ്യം കാണുന്ന ജീവിയുടെ ശിരസറുക്കാനായി മഹാദേവന്റെ ഭൂതഗണങ്ങൾ യാത്രയായി. അല്ല, മീനാക്ഷി എന്താ ആലോചിക്കുന്നത്?
ജഗന്നാഥനായ ശ്രീ പരമേശ്വരന്റെയും ജഗദംബികയായ ശ്രീ പാർവതിയുടെയും മകനല്ലേ ഗണപതി?
അതെ.
ആ ഗണപതിക്ക് പോലും ശനിദേവന്റെ ദൃഷ്ടിദോഷത്താൽ ദുരന്തമോ?
<laughs> മീനാക്ഷി ദൈവജ്ഞന്മാരുടെ, അതായത് ജ്യോത്സ്യന്മാരുടെ അടുത്ത് പോയിട്ടുണ്ടോ?
പോയിട്ടില്ല. പക്ഷേ പല വിദഗ്ധരായ ജ്യോത്സ്യന്മാരെയും അച്ഛൻ തറവാട്ടിൽ വരുത്തി കവടി നിരത്തിയിരിക്കുന്നത് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്.
എങ്കിൽ ജ്യോത്സ്യന്മാർ പൊതുവേ പറയുന്നൊരു വാക്യമുണ്ട്, കണ്ടകശനി കൊണ്ടേ പോകൂ എന്ന്. എക്കാലത്തെയും ജ്യോത്സ്യന്മാരുടെ നാവിൽ ആ വാക്യം ഉണ്ടാകുകയും ചെയ്യും. ശനിയുടെ ദൃഷ്ടിദോഷത്താൽ ഗണപതിയുടെ തല പൊട്ടിത്തെറിച്ചു പോയി. കണ്ടകശനി ഗണപതിയുടെ തല കൊണ്ടുപോയി. മനസ്സിലായോ?
മനസ്സിലായി. ഇനി അറിയേണ്ടത് മറ്റൊന്നാണ്. ആദ്യം കാണുന്ന ജീവിയുടെ തല അന്വേഷിച്ചു പോയ ഭൂതഗണങ്ങളുടെ ഗതി എന്തായി?
അവരാദ്യം കണ്ട ജീവി ഒരാനയായിരുന്നു. മഹാദേവന്റെ കൽപ്പന പ്രകാരം ഭൂതഗണങ്ങൾ ആനയുടെ ശിരസ് അരിഞ്ഞെടുത്തു. അവർ ആ ശിരസ് മഹാദേവന്റെ മുന്നിൽ സമർപ്പിച്ചു. ഭഗവാൻ ആനശിരസിനെ ഗണപതിയുടെ ഉടലിനോട് ചേർത്ത് വച്ചു. ഉടലിന് ജീവൻ വച്ചു. ഗണപതി ഗജമുഖനായി ഭവിക്കുകയും ചെയ്തു. ജഗന്നാഥന്റെ കൈലാസത്തിൽ പോലും ശനിദേവന്റെ വിളയാട്ടം. സംഭവിക്കേണ്ടത് സംഭവിക്കുക തന്നെ ചെയ്യുമെന്നതിനാൽ ശനിദേവന്റെ ആഗമനത്തെ പ്രതിരോധിക്കാൻ ആർക്കും കഴിയുന്നുമില്ല. ഗണപതി ഗജമുഖനായതിന്റെ കഥ വ്യക്തമായോ മീനാക്ഷിക്ക്?
വ്യക്തമായി. ഇനി അറിയേണ്ടത് ഗജമുഖാസുരന്റെ കഥ എന്തായെന്നാണ്.
ഓ, ഇഷ്ടവരലബ്ധിയുടെ കനത്ത പുറംചട്ടയും അണിഞ്ഞുകൊണ്ടുള്ള ഗജമുഖാസുരന്റെ ഭീകര താണ്ഡവം അതിന്റെ പാരമ്യതയിലെത്തിയപ്പോ ഗണപതി തന്നെ ഗജമുഖാസുരന്റെ കഥ കഴിച്ചു.
എന്താ വിശ്വാസമാകുന്നില്ലേ? പുരുഷന്മാരാലോ സ്ത്രീകളാലോ വധിക്കപ്പെടരുതെന്നാണ് ഗജമുഖാസുരൻ വരം നേടിയത്. ഗജമുഖനായ ഗണപതി പുരുഷനുമല്ല സ്ത്രീയുമല്ല. അസുരന്റെ വധവും നടന്നു. ഈ കഥയുടെ പൊരുളെന്താ? മീനാക്ഷി തന്നെ പറയൂ.
കുങ്കിലിയാരെ, കഥകൾ കേൾക്കാനും ഞെട്ടാനും അത്ഭുതം കൊള്ളാനും കണ്ണീർ പൊഴിക്കാനുമൊക്കെ മാത്രമേ ഈ ഉള്ളവൾക്ക് കഴിയൂ. അങ്ങ് മഹാനല്ലേ? പൊരുളെന്താണെന്ന് അങ്ങ് തന്നെ പറഞ്ഞാലും.
<laughs> ഗജമുഖാസുരന്റെ വരപ്രാപ്തി, ഗണപതിയുടെ ജന്മദിനം, ശനിദേവന്റെ ആഗമനം, തല പൊട്ടിത്തെറിക്കൽ, ആദ്യം കണ്ട ജീവി ആന, അതിന്റെ ശിരസറത്ത് ഗണപതിയുടെ ഉടലിൽ ബന്ധിക്കൽ, ഇതൊക്കെ പരസ്പര ബന്ധിതമായ സംഭവങ്ങളാണ്. ഘോര തപം ചെയ്ത് വരം നേടുന്ന അസുരന്മാരൊക്കെയും തങ്ങൾ അവധ്യരാണെന്ന് നിശ്ചയിച്ചുറപ്പിക്കുന്നു. കൊടുത്ത വരത്തിന് സത്യലംഘനം ഏതുമേൽക്കാതെ കൊലപ്പെടുത്താൻ ഭഗവാൻ ഓരോ അവതാരങ്ങളെയും സൃഷ്ടിക്കുന്നു. ശംഭോ മഹാദേവ.
ചേച്ചി, ചേച്ചി എഴുന്നേക്ക്, തൈലം പുരട്ടിത്തരാം. ഇതെന്താ വസൂരിയാണല്ലോ. മഹാമാരിയാണ് വസൂരി, പകരുന്ന ഇനവാ. എന്റെ കൈകൊണ്ട് ചേച്ചിയുടെ ദേഹത്ത് എണ്ണ തടവാൻ പാടില്ല.
എന്താ ശിവകാമി?
ഒന്നുമില്ല ചേച്ചി, ഞാനിപ്പോ വരാം.
ഓ,
ജ്യേഷ്ഠ, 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 അവിടെ മണിമേഖല ചേച്ചിക്ക്
മണിമേഖല ചേച്ചിക്ക് എന്താ? നീ കാര്യം പറ ശിവകാമി.
വസൂരിയാ.
വസൂരിയോ? നിന്നോടാരാ പറഞ്ഞത്?
ചേച്ചിയുടെ ദേഹത്ത് വസൂരിക്കല കണ്ടിട്ടാ ഞാൻ വരുന്നത്. പെട്ടെന്ന് പകരുന്ന മാരകമായ പകർച്ചവ്യാധിയാണ് വസൂരി. ഉടനെ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ ഈ തറവാട്ടിൽ എല്ലാവർക്കും വസൂരി പിടിക്കും. ഓ, ആർക്ക് വസൂരി രോഗം ബാധിച്ചാലും വേണ്ടില്ല, എനിക്ക് വസൂരി വരാൻ പാടില്ല.
അതെന്താ?
ഞാൻ ഇതുവരെ കാത്തു സൂക്ഷിച്ച എന്റെ ശരീര സൗന്ദര്യം വസൂരിക്കല പിടിച്ച് വികൃതമാകില്ലേ? അതിന് ഞാൻ സമ്മതിക്കില്ല.
നാത്തൂൻ വസൂരി രോഗം പിടിച്ചു കിടക്കുമ്പോൾ നിനക്ക് ശരീര സൗന്ദര്യം നിലനിർത്താനുള്ള വ്യഗ്രതയാണല്ലേ?
അതെ, വ്യഗ്രതയാണ്. എന്റെ ശരീര സൗന്ദര്യം നിലനിൽക്കണമെന്ന് എന്റെ ഭർത്താവാകാൻ പോകുന്ന ജ്യേഷ്ഠനും ആഗ്രഹമില്ലേ? ദേ ജ്യേഷ്ഠ, ഞാൻ പറയുന്നതുകൊണ്ട് ജ്യേഷ്ഠനൊന്നും തോന്നരുത്. എത്രയും പെട്ടെന്ന് മണിമേഖല ചേച്ചിയും കൂട്ടി നിങ്ങൾ നിങ്ങളുടെ തറവാട്ടിലേക്ക് പോണം. അസുഖം ഭേദാവുമ്പോ നിങ്ങൾക്ക് ഇങ്ങോട്ട് തിരിച്ചു വരാലോ. ഉടനെ രണ്ടുപേരും പോയിരിക്കണം. ആ അമ്മേ, എങ്ങോട്ടാ?
എന്റെ കുഞ്ഞിനെ തല്ലി നോവിച്ചോളാണെങ്കിലും എന്റെ സഹോദരന്റെ മകളായി പോയില്ലേ മണിമേഖല. ദാഹിച്ചു പൊരിഞ്ഞു കിടക്കുമല്ലേ, ഒരു തുള്ളി ചൂടുവെള്ളമെങ്കിലും കൊടുക്കാം.
കൊണ്ടുചെന്ന് കൊടുക്ക്. മണിമേഖല ചേച്ചിക്കേ വസൂരിയ.
വസൂരിയോ?
ആ അതെ
അവൾ കുഞ്ഞിനോട് ചെയ്ത ക്രൂരതയ്ക്ക് ദൈവം കൊടുത്ത തിരിച്ചടിയാ. ഇനി അവള് വെള്ളം തണ്ണിയൊന്നും കുടിക്കണ്ട, അവിടെ കിടക്കട്ടെ. ഭയങ്കര പേടിക്കേണ്ട രോഗമാ വസൂരി.
അതെ,
അയ്യോ, പകർച്ചവ്യാധിയാ. വാ മോളെ, നമുക്ക് പോവാ.
ഉടനെ തറവാട്ടിന്ന് ഇറങ്ങിക്കോ, വൈകിക്കരുത്.
അഴകേശ, അവൾ പറഞ്ഞത് അവളുടെ വീൺവാക്കായി കരുതിയാ മതി.
ഉടനെ മണിമേഖല ചേച്ചിയും കൂട്ടി ഞാൻ തറവാട് വിട്ട് പോകണമെന്നാ ശിവകാമി പറയുന്നത്. ഇല്ലെങ്കിൽ വസൂരി പടർന്ന് അവളുടെ മുഖം വികൃതമാവും അത്രേ. ഈ അവസ്ഥയിൽ മണിമേഖല ചേച്ചിയെ കൊണ്ടുപോകാൻ കഴിയുമോ മീനാക്ഷി?
അഴകേശൻ വിഷമിക്കാതെ മണിമേഖലയെ എങ്ങും കൊണ്ടുപോണ്ട, ഞങ്ങൾ പരിചരിച്ചോളാം.
അമ്മേ, സഹിക്കാനാവാത്ത വേദന. ഒരിറ്റ് വെള്ളം കിട്ടിയിരുന്നെങ്കിൽ. ശിവകാമി, ഒന്നിങ്ങോട്ട് വരൂ ശിവകാമി. എനിക്ക് ദാഹിക്കുന്നു, കുടിക്കാൻ കുറച്ച് വെള്ളം താ ശിവകാമി. ശിവകാമി, തനിയെ ഒന്ന് എഴുന്നേക്കാൻ പോലും ആവാത്ത മഹാവ്യാധിയാണല്ലോ എന്നെ ബാധിച്ചിരിക്കുന്നത്. കുടിക്കാൻ കുറച്ച് വെള്ളം കിട്ടിയിരുന്നെങ്കിൽ. ശിവകാമി, അഴകേശ, അമ്മായി, നാശങ്ങളൊക്കെ ചത്തൊടുങ്ങിയോ? ഒരാപത്ത് വന്നപ്പോ ആരുമില്ല. ശിവകാമി, അഴകേശ, ശിവകാമി.
നാശം തുലഞ്ഞുകൂടെ ഇവൾക്ക്.
നീ എന്താ ആലോചിക്കുന്നത്?
ശിവകാമി ചേച്ചിയെ കുറിച്ച് തന്നെ. വസൂരി പിടിച്ച് എഴുന്നേൽക്കാൻ വയ്യാതെ കിടക്കുന്ന മണിമേഖല ചേച്ചിയെ ഉടനെ അവരുടെ തറവാട്ടിലേക്ക് കൊണ്ടുപോകണമെന്ന്. എന്ത് ക്രൂരതയാണ് ചേച്ചി.
നമ്മളെ തറവാട്ടിൽ നിന്ന് ഓടിക്കാൻ വേണ്ടി അനവധി ക്രൂരവൃത്തികൾക്ക് ഒരേ മനസ്സോടെ ഒട്ടിനിന്ന് ചുക്കാൻ പിടിച്ചവരാ മണിമേഖലയും ശിവകാമി. മണിമേഖലയ്ക്കൊരാപത്ത് വന്നതോടെ ശിവകാമിയുടെ തനിനിറം പുറത്തായി. ഒരേ മനസ്സോടെ നിന്നവർക്ക് മണിമേഖലയുടെ ഒരു വിളിക്ക് പോലും കാതുകൊടുക്കാൻ മനസ്സില്ലാതായി. ഇതെല്ലാം മഹാദേവൻ കൊടുത്ത ശിക്ഷയാ.
പാർവതീദേവി കൊടുത്ത ശിക്ഷയായിക്കൂടെ?
ആകാം. അവരുടെ എല്ലാ പാപകർമ്മങ്ങളും പാർവതിദേവിയും കാണുന്നുണ്ടല്ലോ.
വരൂ, നമുക്ക് മണിമേഖല ചേച്ചിയുടെ അടുത്തേക്ക് പോവാം.
വെള്ളം കൊടുക്കാനല്ലേ? ദ്രോഹിച്ചവരോട് എന്തിനാ ചേച്ചി കാരുണ്യം?
ആപത്തിൽപ്പെട്ട് കിടക്കുന്നവരെ ദ്രോഹിച്ചവരെന്നോ സഹായിച്ചവരെന്നോ കാണരുത്. ശത്രുവായാലും അവരെ സഹായിക്കണം. ദ്രോഹിക്കുന്നവരെയും സ്നേഹിക്കണമെന്ന് ശാസ്ത്രമുണ്ട് കുട്ടി. വരൂ.
ശിവകാമി, അയ്യോ ശിവകാമി, ആരുമില്ല ഇവിടെ. ശിവകാമി,
മണിമേഖലെ, ഞാൻ കഷായം കൊണ്ടുവന്നിട്ടുണ്ട്, എഴുന്നേൽക്ക്.
നീയോ? ആ ശിവകാമി എന്ന നശിച്ചവൾ തറവാട്ടിന്ന് പുറപ്പെട്ടു പോയോ?
പോയിട്ടില്ല.
പിന്നെന്താ അവള് വിളി കേൾക്കാത്തത്?
മണിമേഖലയ്ക്ക് ഇങ്ങനെ ഒരു വ്യാധി വന്നതറിഞ്ഞ് അവൾ ആകെ പരിഭ്രമിച്ചിരിക്കുക. അതല്ലേ അവളുടെ അടുത്ത മുറിയിൽ നിന്നും മാറിക്കിടക്കാൻ പറഞ്ഞത്.
അവളെ സഹായിക്കാനാ ഞാൻ ഇങ്ങോട്ട് വന്നത്. എന്നിട്ടിപ്പ ഞാൻ വിളിച്ചാ വിളി കേൾക്കാൻ പോലും അവള് കൂട്ടാക്കുന്നില്ല.
ശിവകാമി ചേച്ചിക്കിപ്പോ ചെവി കേൾക്കാൻ വയ്യാത്ത അവസ്ഥയാ. ശിവകാമി ചേച്ചിക്ക് ബധിരത ബാധിച്ചിരിക്കുന്നു.
ബധിരത ബാധിച്ചെന്നോ? അതെപ്പോഴാ?
മണിമേഖലയ്ക്ക് വസൂരി ബാധിച്ചതിൽ പിന്നെയാ. വസൂരി രോഗം അങ്ങനെയാണ്. ഏറ്റവും വേണ്ടപ്പെട്ടവർക്ക് ആ രോഗം വന്നാൽ ഏറ്റവും സ്നേഹത്തോടെ ഒപ്പം നിന്ന ആൾക്ക് ബധിരത ബാധിക്കും. പേടിക്കാനൊന്നുമില്ല. മണിമേഖലയ്ക്ക് രോഗം എപ്പോ ഭേദമാകുന്നോ ആ നിമിഷം ശിവകാമിയുടെ ബധിരതയും മാറിയിരിക്കും. ഇതാ കഷായം കുടിക്ക്.
ഞാനും ശിവകാമിയും കൂടി നിങ്ങൾക്കെതിരെ ഒരുപാട് അരുതായികകൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങളുടെ മനസ്സിലുണ്ടാകുമെന്ന് എനിക്കറിയാം. സാരമില്ല, ഞാനിത് അർഹിക്കുന്നുണ്ട്. ഒരിറ്റു വെള്ളം ചോദിച്ചാൽ പോലും കേൾക്കാത്ത വിധത്തിൽ എന്റെ നാത്തൂൻ ബധിരത അഭിനയിക്കുന്നു.
ഏയ്, ഞങ്ങൾക്കാരോടും ഒരു ശത്രുതയും വാശിയില്ല.
മീനാക്ഷി, ഇതുപോലെ വല്ലപ്പോഴും ഒരിക്കൽ ഒരിറ്റു വെള്ളം തരാനെങ്കിലും കനിവുണ്ടാകണം.
മഹാദേവ പ്രസാദമുള്ള നിനക്ക് മഹാപാപിയായ എന്റെ വസൂരി രോഗം പകരില്ല മീനാക്ഷി.
അരുത്, വിഷമിക്കരുത്. മണിമേഖലയ്ക്ക് വേണ്ട ദാഹജലവും ഔഷധവും ഒക്കെ ഞങ്ങൾ സമയാസമയം എത്തിച്ചിരിക്കും.
മതി, സമാധാനമായി. മകളെ ശിവാനി, നിനക്ക് ചില പച്ചില മരുന്നുകളൊക്കെ അറിയാന്ന് ചേച്ചി കേട്ടിട്ടുണ്ട്. അത് കേട്ട് പുച്ഛിച്ച് ചിരിച്ചിട്ടുള്ള ചേച്ചി ഇപ്പൊ നിന്നോട് യാചിക്കുകയാ. ചേച്ചിയുടെ മഹാവ്യാധി മാറാൻ എന്തെങ്കിലും ഒരു പച്ചില മരുന്ന് തന്നുകൂടെ നിനക്ക്?
ചേച്ചി, ഞാനിതാ വരുന്നു.